Hi friends, spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്തവരാണോ നിങ്ങൾ? ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാം, എന്നാൽ നിങ്ങൾക്ക് പറയാനറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ spoken English with Raju എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫ്രീ ആയി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ കയറി വെറുതെ ജോയിൻ ചെയ്തിരുന്നത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ആ ഭാഷയുമായി നിങ്ങൾക്ക് വളരെ സിമ്പിളായി സംസാരിക്കാൻ കഴിയും. ഏതൊരു ഭാഷയായാലും നമ്മൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം നമുക്കത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബാച്ചുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഓരോ ടീച്ചേഴ്സും നിങ്ങൾക്ക് വ്യക്തമായി ക്ലാസ് എടുത്തു തരും. നിങ്ങൾ ഈ ക്ലാസ് ഒന്ന് കേട്ടു നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമ്മളൊരു ഫീസ് വാങ്ങിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് വളരെ വ്യക്തമായുള്ള ക്ലാസ്സുകളായിരിക്കും എടുത്തു തരിക. ഓരോ ട്രെയിനേഴ്സിൻ്റെയും വീഡിയോസ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കാം.
I would like coffee. എനിക്ക് കോഫി ഇഷ്ടമാണ്. I would like chocolate. എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്. I would like biryani. എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്. I would like apple. എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ്. I would like orange. എനിക്ക് ഓറഞ്ച് ഇഷ്ടമാണ്. I wouldn't like ice cream. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല. I wouldn't like pizza. എനിക്ക് പിസ്സ ഇഷ്ടമല്ല. I wouldn't like alcohol. എനിക്ക് ആൽക്കഹോൾ ഇഷ്ടമല്ല. I wouldn't like banana. എനിക്ക് ബനാന ഇഷ്ടമല്ല. I wouldn't like chicken. എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല. Did you have class yesterday? നിങ്ങൾക്ക് ഇന്നലെ ക്ലാസ് ഉണ്ടായി? Did he have money? അദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നോ? Did she have a boyfriend? അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ? Did your mother have a headache last night? ഇന്നലെ രാത്രി നിന്റെ അമ്മയ്ക്ക് തലവേദന ഉണ്ടായിരുന്നോ? When did she have a party? അവൾക്ക് എപ്പോഴാണ് പാർട്ടി ഉണ്ടായിരുന്നത്? Which mobile did you have last year? കഴിഞ്ഞ വർഷം നിന്റെ കയ്യിൽ ഏത് മൊബൈലാണ് ഉണ്ടായിരുന്നത്?
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അതുപോലെ തന്നെ നമ്മളെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ട്രെയിനേഴ്സ് നമുക്കുണ്ട്. ഏത് ആ രീതിയിലാണോ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ആ രീതിയിൽ നമ്മൾ നിങ്ങളെ ബേസിക്കായിട്ട് പഠിപ്പിച്ച് തരുന്നതായിരിക്കും. കുറേ ഗ്രാമറുകളും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ സിമ്പിളായിട്ട് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന 10-150 വാക്കുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 30 ദിവസം കൊണ്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രീതിയിലൂടെ നമ്മൾ പഠിപ്പിച്ചു തരും. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി.